നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ചില നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നത് മോശമാണ്, അല്ലെങ്കിൽ ചില നക്ഷത്രങ്ങൾ ദോഷഫലം ഉണ്ടാക്കുന്നതാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്തെങ്കിലും ഒന്ന് വിശദീകരിക്കാമോ?
അതായത് പൂയം, അത്തം, പൂരാടം ഈ നാളുകളിൽ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക്, കുട്ടിയുടെ മാതാവിന്, പിതാവിന്, മാതുലന്, ഈ നാല് പേരിൽ, അതാണ് കൂറുള്ള നക്ഷത്രങ്ങൾ, ഈ നാല് പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ദോഷമുണ്ടാകും എന്നുള്ളത് സത്യമാണ്. ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പൂയം നക്ഷത്രത്തിലോ അത്തം നക്ഷത്രത്തിലോ പൂരാടം നക്ഷത്രത്തിലോ ജനിച്ചാൽ ചില യുക്തിവാദികൾ, അതായത് യുക്തിവാദികളെന്ന് മാത്രം പറഞ്ഞുകൂടാ, കാരണം ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത പാരൻസ് ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് കരുതിയിരിക്കുന്നവരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്കിന്ന് ഫോണിലെല്ലാം നെറ്റൊക്കെ എടുത്തിട്ട് ഈ ആസ്ട്രോളജിയുടെ തലക്കുറി നമുക്ക് കിട്ടുന്നതാണ്.
ആ, ഓൺലൈനായിട്ട് തന്നെ
അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് നമുക്ക് നോക്കാം ഈ പൂയം, അത്തം, പൂരാടം ഏതിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ചില ആചാര്യന്മാരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ പറയും ദോഷമാണ്, ഒന്നുകിൽ കുട്ടിക്ക് ദോഷമാണ്, അല്ലെങ്കിൽ പിതാവിന് ദോഷമാണ്, അല്ലെങ്കിൽ മാതാവിന് ദോഷമാണ്, അല്ലെങ്കിൽ മാതുലിന് ദോഷമാണ്, അതുകൊണ്ട് ഇതിന് വലിയൊരു പൂജാ പരിഹാരമൊക്കെ വേണമെന്ന് പറഞ്ഞ് ചീറ്റ് ചെയ്യുന്ന ആചാര്യന്മാരുണ്ട് സമൂഹത്തിൽ, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ പൂയം, അത്തം, പൂരാടം ഈ നാളുകളിൽ ജനിച്ചു കഴിഞ്ഞാൽ ചന്ദ്രന്, ചന്ദ്രൻ എന്ന് ഉദ്ദേശിക്കുന്ന നക്ഷത്രാധിപനാണ്, അതാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രന് ബലമുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ദോഷങ്ങൾ മനുഷ്യന് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ചന്ദ്രന് ബലം എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് പൂയം നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ഈ ചന്ദ്രനോടൊപ്പം ഗുളികൻ, മാന്നി എന്ന് പറയും, മാന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ ഗുളികൻ ചന്ദ്രനോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ചന്ദ്രന് ബലമില്ല. അപ്പോൾ ആ ജനിച്ച പൂയം നക്ഷത്രക്കാരന് യാതൊരു ദോഷം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ അത് ജനം അറിഞ്ഞിരിക്കണം. അതേപോലെ അത്തം നക്ഷത്രത്തിൽ ജനിച്ചാലും പൂരാടത്തിൽ ജനിച്ചാലും ചന്ദ്രനോടൊപ്പം ഗുളികൻ നിൽക്കുകയോ അല്ലെങ്കിൽ രാഹുകേതുക്കൾ നിൽക്കുകയോ, രാഹുവോ കേതുവോ വന്നാലും ചന്ദ്രൻ്റെ ബലം കുറയ്ക്കും. അതേപോലെ തന്നെ ചില ഗ്രഹങ്ങൾ നീചം ചെയ്യുകയോ ഉച്ചം ചെയ്യുകയോ ചെയ്യും. അങ്ങനെ ഉച്ചം ചെയ്യുകയോ നീചം ചെയ്യുകയോ ചെയ്യുന്ന ഗ്രഹം ചന്ദ്രനോടൊപ്പം ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ദോഷമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ ജനിക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ കണ്ടു കഴിയുമ്പോൾ പലർക്കും ഭയം വരും, ചിലർക്ക് ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്നുള്ളൊരു ധൈര്യം വരും. അപ്പം അങ്ങനെ ആയിക്കൂടാ. കാരണം ചന്ദ്രൻ ഒറ്റയ്ക്ക് നിൽക്കുകയും ബലവാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാലിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ദോഷമുണ്ടാവും, മരണം വരെ സംഭവിക്കാവുന്ന ദോഷമുണ്ടാവും. അതിന് പൂജാ പരിഹാരങ്ങളല്ല അതിൻ്റെ പരിഹാരങ്ങൾ, അതെല്ലാം ക്ഷേത്ര പരിഹാരങ്ങളാണ്.
ആ, ക്ഷേത്ര ദർശനങ്ങളാണ്.
ക്ഷേത്ര ക്ഷേത്ര ദർശനങ്ങളല്ല, അതായത് ക്ഷേത്ര ദർശനം നടത്തുകയും ആ നാല് പേരിൽ ആർക്കാണോ ദോഷം വന്നിരിക്കുന്നത് അയാളുടെ പേരിൽ ശിവക്ഷേത്രത്തിൽ ധാര, കൂവള പുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ള നിവേദ്യം ഇങ്ങനെ ഉള്ള വഴി ക്ഷേത്ര വഴിപാടുകൾ കുട്ടിക്ക് മൂന്നേകാൽ വയസ്സാകുന്നവരെ ചെയ്യുക വേണം.
ഈ മൂന്നേകാൽ മൂന്നേകാൽ വയസ്സാകുന്നത് വരെയാണോ ഈ നക്ഷത്രങ്ങളുമായിട്ടുള്ള?
അതാണ് ഇതിൻ്റെ പരിഹാരം. ഈ ദോഷം ഫലമാകുന്നത്.
ആ,
അതെ, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പതിമൂന്ന് വയസ്സ് വരെയാണ് ബാലാരിഷ്ടത സമയം എന്ന് പറയും. അതായത് പതി പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടി ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ, അതായത് ദൈവത്തിൻ്റെ പുത്രനാണ്. അതിന് ശേഷമേ നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ പതിമൂന്ന് വയസ്സിനെ നാലായിട്ട് ഭാഗിക്കുമ്പോഴാണ് മൂന്നേകാല്, അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നേകാലിന് പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഈ പൂയമത്തം പൂരാടം എന്ന് പറഞ്ഞതുപോലെ തന്നെ അശ്വതി മകം മൂലം ഈ മൂന്ന് നാളിൽ ജനിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ ഗണ്ണാന്തദോഷം ഉണ്ടാകും. അതേപോലെ ആയില്യം തൃക്കേട്ട രേവതി ഈ മൂന്ന് നാളിൽ ജനിച്ചാലും ഗണ്ണാന്തദോ അതിൻ്റെ അവസാന പാദത്തിൽ ജനിച്ചാൽ ഗണ്ണാന്തദോഷം ഉണ്ടാകും.
എന്താണ് ഈ ഗണ്ണാന്ത ദോഷം എന്ന് പറയുന്നത്?
ഈ ഗണ്ണാന്തദോഷം എന്ന് പറയുന്നതും കൂറുള്ള നാളിന് തുല്യമായിട്ട് തന്നെയാണ്. അതായത് കുട്ടിക്ക് മാ മാതാവിന്, പിതാവിന്, മാതുലിന് നാല് പേർക്ക് ആർക്കെങ്കിലും ദോഷമുണ്ടാവും. അപ്പോൾ ഈ പതിനഞ്ച് നാഴിക എന്നുള്ളത് തന്നെ അതിൻ്റെ നാലായിട്ട് ഭാഗിച്ചിട്ടുള്ള നാലിലൊരു ഭാഗം മൂന്നേ മുക്കാൽ നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ മാത്രമേ ഈ ഗണ്ണാന്തദോഷം ഫലത്തിൽ അനുഭവിക്കേണ്ടി വരികയുള്ളൂ. അപ്പോൾ ഇതെന്താ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത ഒരു കാലത്ത് ഒരു പാർട്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, കുട്ടി ജനിച്ചിരിക്കുന്നത് മൂലം നക്ഷത്രത്തിലാണ്. അപ്പോൾ ഈ കുട്ടിക്ക് എന്തോ ദോഷമുണ്ടെന്ന് പറഞ്ഞ് പൂജാപരിഹാരം വിധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് വളരെ മനോവിഷമത്തിലാണെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു അവരുടെ ജാതകം വായിച്ച് നോക്കി എന്താണ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ കുട്ടി ജനിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് നാഴിക കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ആയില്യം തൃക്കേട്ട രേവതിയുടെ അവസാന പാദത്തിലും അത് മൂന്നേകാൽ നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ മാത്രമേ ദോഷം സംഭവിക്കുകയുള്ളൂ. അതേപോലെ അശ്വതി മകം മൂലത്തിൻ്റെ ആദ്യത്തെ മൂന്നേകാൽ നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ മാത്രമേ ഈ ഗണ്ണാന്ത ദോഷം ഫലത്തിലുണ്ടാവുകയുള്ളൂ.
ദോഷമുള്ളൂ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതുപോലും അറിയില്ലാതെ പല ആചാര്യന്മാരും ജനങ്ങളെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആചാര്യന്മാരും തെറ്റുകാരാണ്, ജനങ്ങളും തെറ്റുകാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ അബദ്ധങ്ങളിൽ ചാടും. ഇതേപോലെ ഇതിനെ ഒത്തിരി ആശ്രയിച്ച് പോകുന്നവരും അബദ്ധങ്ങളിൽ ചാടും. അപ്പോൾ ഇങ്ങനെ ദോഷം വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിൽ ആർക്കാണോ ദോഷം വന്നിരിക്കുന്നത് ആ ഭാഗത്തിലുള്ള അയാൾ അയാളുടെ പേരിൽ കുട്ടിക്ക് മൂന്നേകാല വയസ്സാകുന്നവരെ ശിവക്ഷേത്രത്തിൽ ധാരയും കൂവള പുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ള നിവേദ്യം മാസം മാസങ്ങളിൽ നടത്തണം. ഇതാണ് അതിനുള്ള പരിഹാരമാർഗം. അല്ലാതെ ഇതിന് ഈ ദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു പൂജാ പരിഹാരങ്ങളും വിധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ നമ്മളോട് ആ പൂജ ചെയ്യണം, ഈ പൂജ ചെയ്യണം, ഇത് തന്നെ പലരും പൂജ ചെയ്യുമ്പോൾ നമ്മുടെ പ്രസൻസ് ഒന്നും ആവശ്യമില്ല, അക്കൗണ്ടിൽ പൈസ അടച്ചു തന്നാൽ മതി, ഞങ്ങളിവിടെ ചെയ്തു കൊള്ളാം, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു ആചാര്യം ചെയ്യുന്നത് എവിടെ നിന്ന് വിളിച്ചാലും പൈസ അദ്ദേഹത്തിന് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മതി.
ഏഴാം ദിവസം ചെന്ന് കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ ഒരു കുടത്തിൽ കുറച്ച് ഭസ്മവും കുങ്കുമം നമുക്കങ്ങ് തരും. എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഫലമാവുമെന്ന് പറയും. അങ്ങനെ ചെറിയ എമൗണ്ടൊന്നുമല്ല, എത്ര എമൗണ്ടാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ, അതായത് അയ്യായിരം മുടക്കാൻ കഴിവുള്ള ആളാണ് എത്തുന്നതെങ്കിൽ അയ്യായിരവും, അൻപതിനായിരം മുടക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ അൻപതിനായിരവും, വൺ ലാക്ക് മുടക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ വൺ ലാക്കും. ആൾക്കങ്ങനെ പ്രത്യേകിച്ച് റേറ്റും കാര്യമൊന്നുമില്ല. നമ്മളുടെ ആസ്തിയുടെ അനുസരിച്ചാണ് ആളുടെ
ഉം.
പൈസ വാങ്ങുന്നത്.
ഉണ്ടാകും.
ഇത് വാങ്ങിയിട്ട് പാർട്ടിയോട് പറയും, നിങ്ങൾ പോയിക്കോളൂ, ഏഴ് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രസാദം തരാമെന്ന് പറയും. അപ്പം അങ്ങനെ വഞ്ചിതരാകുന്ന ഒത്തിരി ആളുകളുണ്ട്. കാരണം നമ്മൾ ഈ പ്രോഗ്രാമെല്ലാം കടന്നു പോകുമ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ പൂജയും പരിഹാരമൊക്കെ ചെയ്തിരുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായെന്ന് പറയും. അപ്പോൾ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മളുടെ പ്രസൻസ് ഇല്ലാതെ കണ്ട് ഒരു പൂജയും പരിഹാരങ്ങളും ഫലത്തിൽ വിജയിക്കില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ജനത്തിന് പറ്റുന്ന തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രങ്ങളിൽ, അതായത് ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ, ശബരിമലയിൽ പടിപൂജ എല്ലാം ബുക്ക് ചെയ്തിട്ട് കാലം കഴിഞ്ഞിട്ടാണ് നമുക്കിതെല്ലാം കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഈ ബുക്ക് ചെയ്ത ആൾക്കതിൽ പങ്കെടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ക്ഷേത്രത്തിൽ വഴിപാട് നടക്കുമ്പോൾ നമുക്ക് ഫലിക്കും, അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ളൊരു പൂജ ഫലിക്കില്ലേ എന്നുള്ള രീതിയിലാണ് ചിലർ ഈ അബദ്ധങ്ങളിൽ ചാടുന്നത്.
ഉം.
അപ്പോൾ ക്ഷേത്ര വഴിപാട് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി നടക്കുന്ന കാലദോഷത്തിനുള്ള വഴിപാടാണ്. അതേസമയത്ത് പരിഹാര പൂജ വഴിപാട് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് രോഗം വന്നിട്ട് ഡോക്ടർ നമ്മൾ ചികിത്സിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ രോഗി ഇല്ലാതെ കണ്ടിട്ട് ഒരു ഡോക്ടർക്കും ഒരു രോഗിയെയും ചികിത്സിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ശരിക്കും ഇത് സമൂഹം അറിഞ്ഞിരിക്കണം. അതായത് വെറുതെ ഒരു ആചാര്യൻ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറ്റിത്തരാം, പൈസ നിങ്ങൾ അക്കൗണ്ടിൽ അടച്ച് തന്നാൽ മതി, നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, പ്രസൻസ് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ഫലിക്കില്ല.
ഉം.
ഫലിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ രോഗിയെ പരിശോധിച്ച് ഇഞ്ചക്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ നെഗറ്റീവ് എനർജികളെല്ലാം എടുത്തു കളയുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കണം.
ഉം.
കാരണം ചിലർ പറയുന്നത് നമ്മളിപ്പോൾ ഈ ജ്യോതിഷവും മാന്ത്രികവും താന്ത്രികം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ചിലർ വിമർശിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു ശാസ്ത്രമാണിത്, സത്യമാണ്. അപ്പോൾ ഈ സയൻസിനെ ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിനും ജനം തന്നെ മുൻകരുതലെടുക്കണം. അല്ലാതെ കണ്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചാടി പറ്റിക്കലിൽ പെട്ട് കഴിഞ്ഞിട്ട് താങ്കളന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ പോയത്, അതുകൊണ്ട് ചീറ്റായി പോയി എന്ന് പറഞ്ഞ് നമ്മളോട് വിളിച്ച് പിന്നീട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ സാർ, ആ, അപ്പൊ സാർ ഞാൻ മറ്റൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മള് ഈ ഈ ചില നാളുകൾക്ക് ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം.
അപ്പൊ അത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഗൗനിക്കാതെ എടുക്കുന്നവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക?
അവർക്ക് വരുന്നത് ഇപ്പോൾ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ പിതാവിനാണ് ദോഷം വന്നിരിക്കുന്നതെങ്കിൽ അയാളുടെ ബിസിനസ് തകർന്നു പോകും.
ആ.
അതേപോലെ മാതാവിനാണ് സംഭവിക്കുന്നതെങ്കിൽ ആക്സിഡൻറ്റ് വരിക, മനോവിഭ്രാന്തി വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ. മാതുലിനാണെങ്കിലും ജോലിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് അങ്ങനെയുള്ള ദോഷങ്ങൾ വരിക. കുട്ടിക്കാണെങ്കിൽ ഈ മൂന്നേകാല് വയസ്സ് വരെ ഏത് സമയവും രോഗപീഠകളായിരിക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കാതെ പോയാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ശ്രദ്ധിച്ചു പോയാൽ, അതായത് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചെറിയ വഴിപാ വഴിപാട് കൊണ്ട് മാറുന്ന ഒരു സംഭവമായിരിക്കും.
അപ്പൊ സാർ നമുക്കിത് ഈ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഒരു പ്രതിവിധി എന്താണ്?
അതായത് ഇങ്ങനെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്ര പരിഹാരങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പ്രതിവിധി. പിന്നെ സാമ്പത്തികമായിട്ടെല്ലാം തകർന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു ആസ്ട്രോളജറെ കണ്ട് അതിനുള്ള പൂജാ പരിഹാരങ്ങളോ എന്താണോ നിർദ്ദേശിക്കുന്നത് ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ അടുത്ത് പണ്ട് ഒരു തൊണ്ണൂറ്റെട്ട് കാലഘട്ടം വരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിരുന്ന ഒരാൾ സാമ്പത്തികമായിട്ട് തകർന്നടിഞ്ഞ് അതേവരെ കണ്ടിരുന്ന ഒരു ആസ്ട്രോളജറെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ അവസാനം ചോദിച്ചു, വീട് വിൽക്കാനാണ് പോകുന്നത്, ഇനി എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ചപ്പോൾ ഈ ആസ്ട്രോളജർ പറഞ്ഞു, ഇനി വേറെ മാർഗ്ഗമൊന്നുമില്ല, നാട് വിട്ടോക്കോളാൻ പറഞ്ഞു. അങ്ങനെ നാട് വിട്ടോക്കോളാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. അന്ന് വാടകയ്ക്കെല്ലാം പോയി, എല്ലാ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം വന്ന് നമ്മൾ പരിഹാരമെല്ലാം ചെയ്തു കൊടുത്തേ പിന്നെ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട്, അതായത് കടബാധ്യതകളൊന്നുമില്ലാതെ മൂന്നാല് വീടുകളും ആസ്തിയും അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പോടുകൂടി ഒരു അമ്പത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ പ്രൗഢിയോടുകൂടി മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ആസ്ട്രോളജറെ കണ്ട് പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ തിരിച്ചു വരാൻ സാധിക്കും. അത് തന്നെ മോശം ആസ്ട്രോളജറാണ് കാണുന്നതെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ ഇനി നിവൃത്തിയൊന്നുമില്ല, ഒളിച്ചോടി പോകാൻ പറയേണ്ട ഒരു രീതിയിലേക്ക് വരും.
അപ്പൊ ഏതായാലും നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് കത്തുകളിലൂടെ അറിയിക്കാം. കത്തയക്കേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram.